ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു കുമ്പളങ്ങ പച്ചടി, അപ്പോൾ അതിനായിട്ട് കുമ്പളങ്ങ ഇറക്കുകയാണ് കേട്ടോ. നമ്മളവിടെ ഉണ്ടായ കുമ്പളങ്ങ തന്നെയാണ്, കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല. അപ്പം ഈ കുമ്പളങ്ങ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഒരു വലിപ്പമില്ലാത്തൊരു സൈസ് നല്ല കാമ്പുള്ളൊരു കുമ്പളങ്ങ. അപ്പം അതിനായിട്ട് ഞാൻ തേങ്ങ പൊളിച്ച് കുമ്പളങ്ങ അറുത്തു, കറിവേപ്പിലൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ കുമ്പളങ്ങ പച്ചടി? പച്ചടി പലതുകൊണ്ടും ഉണ്ടാക്കാം, വെള്ളരിക്കേണ്ട് ഉണ്ടാക്കാം, അങ്ങനെ നമ്മളെ എന്താ ഇപ്പോൾ പറയുക, പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്ത് ചെത്തി കഷ്ണം വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടാനാണ്. അപ്പോൾ അതൊക്കെ കഷ്ണം വെട്ടി ഇനി നമുക്കൊന്ന് കഴുകിയെടുത്തിട്ടേ വേവിക്കാൻ ഒന്ന് കഴുകിയെടുക്കുക. അപ്പം ഇനി നമുക്കത് അടുപ്പത്ത് വെക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക, അത്ര മതി കേട്ടോ. വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട. അതിട്ടിട്ട് വേവിക്കുക, വെള്ളവും ഉപ്പും കൊടുത്തിട്ട് വേവിക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്കുള്ള അരപ്പ് ശരിയാക്കാം. ഇനി അത് വേവുമ്പോഴേക്കിന് അതിന് നമ്മൾ തേങ്ങ ചിരവുകയാണ് കേട്ടോ. നമ്മൾ എത്ര സാധനമാണോ എടുക്കണത് അതിനനുസരിച്ചിട്ടൊക്കെ നമുക്ക് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും കേട്ടോ. ഞാൻ കുറച്ച് കുമ്പളങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽക്കനുസരിച്ച് നമുക്ക് ഒരു മുറി തേങ്ങയൊന്നും വേണ്ട, അപ്പോൾ അത്രയും മതി. അത് നമ്മൾക്ക് മിക്സിയിലിട്ടിട്ട് നല്ലോണം എങ്ങനെ അറിയാം, ഈ പച്ചടിക്ക് തേങ്ങ നല്ലോണം അരയണം, നൈസായിട്ട് അരയണം കേട്ടോ. എന്നാലുള്ളൂ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അതിലേക്ക് കുറച്ച് ഒരു 3-4 ഉള്ളി, ചെറിയ ഉള്ളി, ഒരു പച്ചമുളകും, പച്ചമുളക് എരിക്കനുസരിച്ച് നമുക്കിടാം. അപ്പോൾ അത് നല്ലോണം അരച്ചെടുത്തിട്ടോ. അരച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കടുക് ആദ്യം ഇടാത്ത എന്താ അറിയുക, കടുക് നല്ലോണം നൈസായിട്ട് അങ്ങനെ അരയാൻ പാടില്ല. അതാണ് പിന്നീടൊന്ന് കടുക് ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തത് കേട്ടോ. അത് നമ്മൾ അതിലേക്ക് നമ്മളെ കുമ്പളങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി റെഡിയാക്കി ഒന്ന് കുറച്ച് നേരം വെച്ചു. പിന്നെ നമ്മളതിലേക്കുള്ള ബാക്കി ചേരുവ എന്താണെന്ന് തൈര് ഒഴിച്ച് കൊടുക്കണുണ്ടെങ്കിൽ ഞങ്ങൾ തൈരാണ് കേട്ടോ. തൈര് പുളിക്ക് പാകത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ ഈ പാത്രത്തിലാക്കിയതിന് ശേഷം ഒന്ന് വറവിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വറവിന് വേണ്ടത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, പിന്നെ ഒരു ഉണക്കമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വറവ് അവിടെ റെഡിയായി കേട്ടോ. ഇനി അപ്പോൾ മക്കളെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. ഓക്കേ.